ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്നലെ ഒരു പള്ളി പ്രസിഡന്റിന്റെ മകന്റെ വിവാഹ വിഷയം നമ്മൾ കണ്ടല്ലോ. അമ്പലത്തിൽ വെച്ച് ഹൈന്ദവ മത ആചാരപ്രകാരം വിവാഹം കഴിച്ചു. പള്ളി പ്രസിഡന്റിന്റെ മകനാണ് എന്നതുകൊണ്ട് അദ്ദേഹത്തിന്റെ അഭിരുചിക്കിണങ്ങിയ രൂപത്തിലുള്ള ഒരു ലൈഫ് സ്റ്റൈൽ അയാൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റാതിരിക്കില്ല. അയാളും ആ പള്ളിയുടെ മേഖലയെ അതല്ലെങ്കിൽ മതത്തിന്റെ മേഖല തന്നെ തിരഞ്ഞെടുക്കണം എന്ന് നിർബന്ധവുമില്ല. ഓരോ വ്യക്തിക്കും വ്യക്തി താല്പര്യങ്ങൾ വ്യത്യസ്തമായിരിക്കും, ആയിരിക്കണം. ഒരു പ്രമുഖനായ ഒരു ഖുർആൻ ബൈഹാർട്ട് ചെയ്ത് ബിരുദം നേടിയ ഒരു ഹാഫിള് ഇമാമാണ്. തിരുവനന്തപുരം പാളയം പള്ളിയിലെ ഇമാമായിട്ടൊക്കെ അദ്ദേഹം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മകൻ സിനിമാ മേഖലയിൽ സജീവമാണ് എന്ന് കരുതി അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റും? ഓരോ മതപണ്ഡിതന്മാരുടെയും പ്രഭാഷകരുടെയും വീടുകളിൽ ഓരോ എക്സ് മുസ്ലിങ്ങൾ പിറവിയെടുക്കുന്നു. എന്തുകൊണ്ടാണെന്നറിയാമോ? നമ്മുടെ മതം അത്രമേൽ മാനവികതയ്ക്ക് വിരുദ്ധമായതുകൊണ്ടും വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് ചൂഴ്ന്ന് ഡിജിറ്റൽ ക്യാമറയുമായി വരുന്നത് കൊണ്ടുമാണ് ഈ മതത്തിന്റെ മാലിന്യത്തെ ജനങ്ങൾ വലിച്ചെറിയാൻ തയ്യാറാകുന്നത്. മനുഷ്യന്റെ സ്വകാര്യതകളിലേക്ക് എന്തിനാണെന്ന് ഊളിയിട്ടിറങ്ങുന്നത് മതം? മതം ആരാധനാലയങ്ങളിൽ ഒതുങ്ങട്ടെ. മതം ഓരോ മനുഷ്യന്റെയും സ്വകാര്യതയായി മാറട്ടെ. അതിന് പകരം മനുഷ്യനെ ഈ രൂപത്തിലേക്ക് വലിച്ചിഴയ്ക്കുമ്പോൾ മേശിരിയുടെ മകൻ മേക്കാട്, ഡോക്ടറുടെ മകൻ ഡോക്ടർ, അഡ്വക്കേറ്റിന്റെ മകൻ അഡ്വക്കേറ്റ്, ഈ രീതി നമ്മൾ അവലംബിക്കുമ്പോഴാണ് ഈ പ്രയാസങ്ങൾ ഉണ്ടാകുന്നത്. ഇപ്പോഴിതാ പള്ളി പ്രസിഡന്റിന്റെ മകനാണ് അമ്പലത്തിൽ വെച്ച് വിവാഹിതനായി, ഹൈന്ദവ മത ആചാരമാണ് അവൻ ഫോളോ ചെയ്തത്. അതുകൊണ്ട് ആ പള്ളിയിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ കുത്തുബ പറഞ്ഞിരുന്ന നൗഷാദ് ബാഖവിയോ കബീർ ബാഖവിയോ ഏതോ ഒരു ബാഖവി ഉസ്താദ്, കബീർ ബാഖവി, അദ്ദേഹം തന്റെ ഇമാം സ്ഥാനം രാജിവെച്ചിരിക്കുന്നു. ഇത്രയും കാലവും തന്റെ ഉദ്ബോധന പ്രസംഗങ്ങൾ കൊണ്ട് ജനങ്ങൾക്കൊന്നും തിരിഞ്ഞിട്ടില്ല എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ട ഒരു ആത്മാ വിമർശനമായിരിക്കണം അദ്ദേഹം നടത്തിയത്. രണ്ട്, ആ വിവാഹം കഴിച്ച പെൺകുട്ടി ഒരു ഉസ്താദ് വന്ന് സോഷ്യൽ മീഡിയയിൽ നെഞ്ചിലിടിച്ച് നിലവിളിയാണ്, ഉംറ ചെയ്ത പെൺകുട്ടിയാണേ, പർദ്ദയും മക്കനയും ഇട്ട പെൺകുട്ടിയാണേ. 5 നേരം നമസ്കരിച്ചിട്ട് ഇനിയും ആറാമതൊരു നേരമുണ്ടോ ഉണ്ടോ നിസ്കാരമേ എന്ന് ചോദിച്ച് മുസല്ലയിലിരുന്ന് കണ്ണീർ പൊഴിച്ച് അള്ളാഹുമായിട്ടുള്ള മുനാജാത്ത് അഭിമുഖ സംഭാഷണമേ നടത്തിയിരുന്ന ആളാണ് ആ പെൺകുട്ടി. അല്ലാ, എന്താണ് സംഭവിച്ചത്? എന്തിന്? ഓരോരുത്തരുടെയും സ്വകാര്യമായ ആവശ്യങ്ങളാണതൊക്കെ, അഭിപ്രായങ്ങളാണ്, തെരഞ്ഞെടുപ്പുകളാണ്. ഒരാൾ മതത്തിന്റെ ആചാരങ്ങളെയോ അനുഷ്ഠാനങ്ങളെയോ തെറ്റിക്കുമ്പോഴേക്ക് ഇവരെന്തിനാണെന്ന് ഡിജിറ്റൽ ക്യാമറയുമായിട്ട് അവരുടെ പിന്നാലെ പോകുന്നത്? ഇവർക്ക് ഇവരുടെ മതം പറഞ്ഞ് പ്രചരിപ്പിച്ച് പിന്നാലെ അങ്ങ് പോയാ പോരെ മുന്നോട്ട്.
അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു മനുഷ്യന് ലഭിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹം, ഏറ്റവും വലിയ ഭാഗ്യം എന്തെന്ന് ചോദിച്ചാൽ ഈമാനോടുകൂടെ ജീവിച്ച് ഈമാനോടുകൂടെ മരണപ്പെടാൻ കഴിയുക എന്നുള്ളതാണ്.
അത് അള്ളാഹു അല്ലേ നൽകേണ്ടത്?
അള്ളാഹു നമുക്ക് അതിനൊക്കെ തൗഫീഖ് നൽകട്ടെ. പക്ഷേ
അത് നമ്മൾ പ്രാർത്ഥിക്കേണ്ട കാര്യമുണ്ടോ? പടച്ചോനാണ് നമ്മളെ സൃഷ്ടിച്ചത്. പടച്ചോനല്ലേ നമുക്ക് സന്മാർഗവും ദുർമാർഗവും ഒക്കെ വ്യക്തമാക്കിയും അത് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യവും ഒക്കെ പടച്ചോൻ തരേണ്ടതല്ലേ?
എന്തെന്നറിയില്ല, പുതിയ തലമുറയിലെ പല ആളുകൾക്കും ഈമാൻ നഷ്ടപ്പെടുത്തുന്നത് യാതൊരു വിഷയമേ അല്ല.
ഒന്നുമല്ല, നമ്മുടെ ഗ്രന്ഥങ്ങളിലൊന്നുമേ വിശ്വാസയോഗ്യത ഉള്ള ഒന്നുമില്ലാത്തതുകൊണ്ടാണ്.
പ്രണയത്തിന് വേണ്ടി ഈമാൻ നഷ്ടപ്പെടുത്തുന്നു, അതല്ലെങ്കിൽ തന്റെ ഈ
പ്രവാചകൻ പ്രണയത്തിന് വേണ്ടി എന്തെല്ലാം ത്യജിച്ച ആളാ.
ദുനിയാവിലെ സുഖകരമായ ജീവിതത്തിന് വേണ്ടി അവർ ഈമാൻ നഷ്ടപ്പെടുത്തണം. എന്നിട്ട് ഈമാൻ നഷ്ടപ്പെട്ടു
ചിലപ്പോ സ്വർഗത്തിൽ കിട്ടുന്ന അനുഭൂതികളെ സംബന്ധിച്ച് വിശ്വാസം നഷ്ടപ്പെട്ടത് കൊണ്ടായിരിക്കും.
എന്നിട്ട് അവർക്ക് സന്തോഷത്തോടു കൂടെ ജീവിക്കാൻ കഴിയുന്നുണ്ടോ?
ഇവിടെയല്ലേ ജീവിതമുള്ളത്, ഇവിടെ സന്തോഷത്തോടെ ജീവിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. കിട്ടുമോ ഇല്ലേ എന്ന് ഉറപ്പില്ലാത്ത സ്വർഗത്തെ പ്രതീക്ഷിച്ച് പോകണ്ടെന്ന് വിചാരിച്ചിട്ടുണ്ടാവും.
ഒരിക്കലുമില്ല. കഴിഞ്ഞ ദിവസം കേൾക്കാൻ കഴിഞ്ഞൊരു വാർത്തയാണ്, കേട്ടപ്പോൾ വല്ലാത്ത വേദന തോന്നി. ഒരു മുസ്ലിം ആയിരുന്ന ഒരു സഹോദരി, മുസ്ലിം
പിന്നെ ഇസ്ലാമിലേക്ക് ഒരാൾ വന്നാൽ നമുക്ക് സന്തോഷമാണ്. ഇസ്ലാമിൽ നിന്ന് ഒരാൾ പോയാൽ നമുക്ക് വേദനയാണല്ലോ. ഇൻകമ്മിങ് നമുക്ക് ബുദ്ധിമുട്ടാണ്. അല്ല, ഇൻകമ്മിങ് നമുക്ക് ഓക്കെയാണ്, ഔട്ട് ഗോയിങ് നമുക്ക് ബുദ്ധിമുട്ടാണ്.
സഹോദരി, മുസ്ലിം കുടുംബത്തിൽ ജനിച്ചു വളർന്ന, ഒരു സമ്പന്ന കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരു സഹോദരി,
ഓ, സമ്പന്ന കുടുംബമാണല്ലേ. ശരി, സമാധാനം.
വിവാഹം കഴിഞ്ഞ് രണ്ട് കുട്ടികളുള്ള ഒരു സഹോദരിയാണ്. ആ സഹോദരിയെ കുറിച്ച്
രണ്ട് കുട്ടികളുള്ളവർക്ക് എന്താ രണ്ടാമതൊരു വിവാഹം കഴിക്കാൻ പാടില്ല? പ്രവാചകന്റെ ഭാര്യമാരുടെയൊക്കെ ലിസ്റ്റ് ഒന്നെടുത്തേ.
കഴിഞ്ഞ റബീഉൽ അവ്വലിന് മക്കയിലായിരുന്നു, ഉംറയ്ക്ക് പോയിരുന്നു എന്ന്.
നമ്മളൊന്നും മുസ്ലിങ്ങളല്ലല്ലോ, ഇസ്ലാമിക രാജ്യത്തും അല്ലല്ലോ നമ്മൾ ജീവിക്കുന്നത്. ഇംഗ്ലീഷ് മാസത്തെക്കുറിച്ച് അങ്ങ് പറഞ്ഞാൽ പോരെ? അല്ല, അവര് ഉംറ ചെയ്തെന്ന് കരുതി അവർക്ക് ഇഷ്ടമുള്ളവരുടെ കൂടെ പോകാതിരിക്കാൻ പറ്റുമോ?
ജീവിതത്തിൽ
ഉംറയ്ക്ക് കൊണ്ടുപോകുന്ന ഉസ്താദന്മാരാണ് സ്ത്രീകളെ പീഡിപ്പിക്കുന്ന വാർത്തകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നത്.
രണ്ട് തവണ ഉംറയ്ക്ക് പോകാൻ ഭാഗ്യം ലഭിച്ചൊരു സഹോദരിയാണ് കഴിഞ്ഞ ദിവസം മറ്റൊരു മതത്തിൽപ്പെട്ട ഒരാളെ
ഉംറ ചെയ്യുന്നതിന്റെ കൂടുതൽ വിശദാംശങ്ങളൊന്നും പറയണ്ട. ഉസ്താദന്മാർ കൊണ്ടുപോയി സ്ത്രീകളെ അവിടെ നല്ല നബിക്ക് പ്രിയപ്പെട്ട കളി കളിച്ചിട്ടാണ് തിരിച്ചു കൊണ്ടുവരുന്നത് എന്ന് നമ്മുടെ അബ്ദുസമദ് പൂക്കോട്ടൂര് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഞാൻ ആ വീഡിയോ ഇട്ട് തരാം.
പ്രണയിച്ച് അയാളോടുകൂടെ ഇറങ്ങിപ്പോയി അമ്പലത്തിൽ പോയി മതം മാറി വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള
ഓ, അമ്പലത്തിൽ പോയതും മതം മാറിയതുമാണ് നിങ്ങളുടെ പ്രശ്നമല്ലേ?
വാർത്തകളും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില ഫോട്ടോകളും മറ്റുമൊക്കെ കാണാൻ വേണ്ടി കഴിഞ്ഞു.
ശരി, ആലോചിച്ചു.
ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത്രയേ ഉള്ളൂ മനുഷ്യന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ.
അതെ അതെ
ഈമാൻ നഷ്ടപ്പെടാൻ എന്തൊരു എളുപ്പമാണ്. അള്ളാഹു
അതെ അതെ, ഈമാൻ പടച്ചോനല്ലേ നഷ്ടപ്പെടുത്തുന്നത്. പടച്ചോനറിയാതെ ഒരു പഴുത്ത ഇല പോലും അനങ്ങത്തില്ലെന്നല്ലേ പടച്ചോൻ പറയും.
സഹോദരിക്ക് ഹിദായത്ത് നൽകട്ടെ, ഹിദായത്ത് തിരിച്ചു നൽകട്ടെ.
അല്ല, അവര് പോയി കഴിഞ്ഞില്ലേ, നരകത്തിന്റെ വിറകുകൊള്ളിയായി മാറിയില്ലേ. ഇനി ഹിദായത്ത് നൽകിയാൽ പടച്ചോന്റെ വിധി അപ്പപ്പം മാറിക്കൊണ്ടിരിക്കുവോ?
ഏതോ ഒരു ബുദ്ധിമോശം കൊണ്ട് സംഭവിച്ചതായിരിക്കാം, ചിന്തിക്കാതെ സംഭവിച്ചതായിരിക്കാം.
ബുദ്ധി ഉള്ളത് കൊണ്ട് സംഭവിച്ചതാ. ഈ മതമേ അവർക്ക് വല്ലാതെ വേലിക്കെട്ടുകളായിരുന്നു. അതുകൊണ്ട് അവർ വിചാരിച്ചിട്ടുണ്ടാകും ഇതിനകത്ത് നിന്നാൽ എന്താ, വെറും പേറിയന്ത്രമായി മാറാനല്ലേ പറ്റൂന്ന് ചിന്തിച്ചിട്ടുണ്ടാവും.
ഈ പ്രണയം എന്ന് പറയുന്നത് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, അതൊരു ചതി വലയാണ്, അതൊരു കെണി വലയാണ്, പിശാചിന്റെ
ആണോ? ആ ശരി.
ചതിവല. ആ പ്രണയത്തിൽ
ഇസ്ലാമിനെ കുറിച്ച് സംസാരിക്കാനല്ലേ ഈ മനുഷ്യന് പറ്റൂ? ഇസ്ലാമിലെ പ്രണയം ചതിയാണത് നമുക്കും അറിയാം. ലവ് ജിഹാദിലൂടെയൊക്കെ ഒരുപാട് പെൺകുട്ടികളെ കൊണ്ടുപോയി ജീവിതം നശിപ്പിച്ച നമ്മുടെ പ്രണയം ചതിയാണ്.
അകപ്പെട്ടു പോയാൽ പ്രണയത്തിന് വേണ്ടി ചിലപ്പോ എന്തും ചെയ്യുമെന്നുള്ളതാണ്. എന്നിട്ട് സന്തോഷത്തോടുകൂടി ജീവിക്കാനും കഴിയില്ല.
ശരിയാണ്, ശരിയാണ്.
നമ്മുടെ ഇന്ത്യയിൽ ആദ്യമായി തൂക്കിക്കൊല്ലാൻ വേണ്ടി വിധിക്കപ്പെട്ട ഒരു വനിത, ശിക്ഷ നടപ്പാക്കിയോ എന്നറിയില്ല, ഏതായാലും ഇപ്പൊ അടുത്ത ഒരു ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അവരെ കുറിച്ച് വായിച്ചത് അവർ ജയിലിലാണ്, അടുത്ത കാലത്ത് തന്നെ അവരുടെ ശിക്ഷ നടപ്പാക്കുമെന്നൊക്കെയാണ്. പ്രണയത്തിന്റെ പേരിൽ തന്റെ മാതാപിതാക്കളെയും കുടുംബത്തെയും മൊത്തം കൊലപ്പെടുത്തിയതിന്റെ പേരിലാണ് ആദ്യമായിട്ട് ഒരു വനിതയെ ഇന്ത്യയിൽ തൂക്കിലേറ്റാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഇങ്ങനെ പ്രണയം തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഉമ്മയും വാപ്പയില്ല, അവിടെ കുടുംബക്കാരില്ല, നാട്ടുകാരില്ല, മതമില്ല. അതൊരു പൈശാചികമാണ്. എല്ലാത്തിനെയും തള്ളി പറഞ്ഞങ്ങ് ഇറങ്ങിപ്പോകും. ഇറങ്ങിപ്പോയി കഴിഞ്ഞാലോ
മുഹമ്മദ് നബിയും ഖദീജയും തമ്മിലുള്ള പ്രണയത്തിന്റെ പൈശാചികത കുറിച്ചുകൂടി ഒരു എപ്പിസോഡ് ചെയ്യണം.
പിന്നീട് ഇവരനുഭവിക്കേണ്ടി വരുന്നത് വലിയ ദുരന്തങ്ങളും ദുരിതങ്ങളുമാണ്. എത്ര എത്ര സംഭവങ്ങൾ പറയാൻ വേണ്ടി കഴിയും. നമ്മുടെ നാട്ടിലൊന്ന് അന്വേഷിച്ച് നോക്ക്. ഇങ്ങനെ മതം വേണ്ട എന്നൊക്കെ പറഞ്ഞ് അന്യ ആണുങ്ങളോടൊപ്പം ഇറങ്ങിപ്പോയിട്ട് കുട്ടികളെ ഉപേക്ഷിച്ചിട്ടും അല്ലെങ്കിൽ ഭർത്താവിനെ ഉപേക്ഷിച്ചിട്ടൊക്കെ തോന്നിയ ആളുകളോടൊപ്പം ഇറങ്ങിപ്പോയിട്ട് സന്തോഷത്തോടു കൂടെ ജീവിക്കുന്ന ഒരാളെ നമുക്ക് കാണിച്ചു തരാൻ വേണ്ടി കഴിയും.
ഇഷ്ടം പോലെ ആളുകളുണ്ട് സന്തോഷത്തോടെ ജീവിക്കുന്ന. തിരിച്ചൊന്ന് ചോദിച്ചേ, ഏതെങ്കിലും മുറിയം കൊണ്ടുപോയ ഹിന്ദു പെൺകുട്ടികളോ ക്രിസ്ത്യൻ പെൺകുട്ടികളോ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടോ?
ചിലപ്പോ വളരെ കുറഞ്ഞ കാലം, ഒരു മാസമൊക്കെ ചിലപ്പോൾ അവർ സന്തോഷത്തോടു കൂടി ജീവിച്ചേക്കാം.
അതെ,
അവർക്ക് ഈ ഇറങ്ങിപ്പോയ
കുറച്ച് കഴിയുമ്പോഴേക്ക് നമ്മുടെ മതത്തിൽപ്പെട്ട പെൺകുട്ടി തന്നെ മതിയെന്നാകും. അപ്പോഴേക്ക് ഇവളെ അടിച്ചു കൊന്ന് കെട്ടിത്തൂക്കാനോ വീട്ടിൽ കൊണ്ടുപോയി ഒഴിവാക്കാനോ മാനസിക രോഗിയാക്കാനോ ഒക്കെ ശ്രമിക്കും. കാരണം നമുക്ക് നാല് പറ്റുമല്ലോ.
ആ ഒരു ആൾക്ക് കിട്ടേണ്ടത് കിട്ടിക്കഴിയുമ്പോൾ, ഇവരുടെ കയ്യിലെ സമ്പത്ത് കഴിയുമ്പോൾ, ഇവളെ ആസ്വദിച്ച് മതിയാവുമ്പോൾ അവൻ പിന്നീട് ആക്രമിക്കാൻ വേണ്ടി തുടങ്ങി. എത്ര
കാരണം നാല് മാനദണ്ഡം പ്രവാചകനല്ലേ മുന്നോട്ട് വെച്ചത് ഒരു പെണ്ണ് കെട്ടാൻ. അതിലൊന്ന് സമ്പത്തല്ലേ. അപ്പോൾ സ്ത്രീധനം എവിടെയാണുള്ളത് എന്ന് പറയണ്ടല്ലോ.
എത്ര സംഭവങ്ങൾ പറയാൻ വേണ്ടി കഴിയും. അടുത്ത കാലത്ത് ഞാൻ പറഞ്ഞിരുന്നു ഒരു സംഭവം, ഈ ഞാൻ ഉള്ളതിന്റെ അടുത്ത സ്ഥലത്ത് സംഭവിച്ച
ഉസ്താദിന് ഏറ്റവും വലിയ വിഷമം, ഒരു ഹിന്ദു പുരുഷനോടൊപ്പം പോയ സ്ത്രീ ഉംറ ചെയ്ത സ്ത്രീയാണ്, സമ്പന്നയായ സ്ത്രീയാണ്.
മുസ്ലിം സ്ത്രീയാണ്. ഇതൊക്കെ ഉസ്താദിന് വലിയ വിഷമമാണ് അല്ല ഉസ്താദെ? എല്ലാ സമുദായങ്ങളിൽ നിന്നും ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴും ശക്തമായി പ്രതികരിക്കണം കേട്ടോ. കാരണം അഖില എന്ന് പറയുന്ന പെൺകുട്ടി ഹാദിയായ സമയത്ത് പള്ളി മഹല്ലുകളിൽ ജുമുഅ കുത്തുബയ്ക്ക് ശേഷം ബക്കറ്റ് പിരിവ് നടത്തി 1 കോടിയോളം പണം സംഘടിപ്പിച്ച് സമാഹരിച്ച് കേസ് നടത്തി ആ പെൺകുട്ടിയെ ഒരു മുസ്ലിം പയ്യനെ കൊണ്ട് കെട്ടിക്കാൻ ശ്രമിച്ചു. എന്നിട്ട് എന്തായി? ഏതാനും മാസങ്ങൾ കഴിഞ്ഞപ്പോൾ വിവാദമായ വിവാഹം വിവാഹമോചനത്തിലേക്ക് എത്തി. എന്നിട്ട് വിട്ടോ നിങ്ങൾ ആ പെൺകുട്ടിയെ? അടുത്ത ഒരു പയ്യനെ കൊണ്ട് കെട്ടിച്ചു. അപ്പോ സ്വന്തം കണ്ണിലെ കോലെടുക്കുസ്താദെ, എന്നിട്ട് അപരന്റെ കണ്ണിലെ കരടിനെ കുറിച്ച് സംസാരിക്കാം. നന്ദി.